ഇത് കണ്ടോ, നേരത്തെ 1.5 മാസത്തിൽ ഒരു പ്രാവശ്യം മുടി വെട്ടിക്കൊണ്ടിരുന്നതാ, ഇപ്പം ഒരു മാസത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ മുടി വെട്ടേണ്ടതായിട്ട് വരും. നമ്മുടെ ഹെയർ ഓയിൽ സാധാരണ സ്ത്രീകൾ ഉപയോഗിക്കുക എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ പുരുഷന്മാർ ഉപയോഗിക്കുന്നുണ്ട്, കുട്ടികളായാലും മുതിർന്നവരായാലും നമ്മുടെ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഉപയോഗിച്ച ഒരാളെ നമുക്ക് പരിചയപ്പെടാം. മോനെ പേരെന്തുവായിരുന്നു?
മുഹമ്മദ് ഷിഫാസ്.
എവിടെ സ്ഥലം?
ശാസ്താംകോട്ട.
ശാസ്താംകോട്ട. മോൻ പല ടൈപ്പ് എണ്ണ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, അതിൽ നമ്മുടെ എണ്ണയും അതും തമ്മിലുള്ള വ്യത്യാസം എന്തുവാ?
അത് തേക്കുമ്പം മുടിയിൽ പശ പോലെ, പിന്നെ ക്ലാസ്സിലിരിക്കുമ്പോൾ ഒലിച്ചിറങ്ങും, ചൂടടിക്കുമ്പോൾ ഒലിച്ചിറങ്ങും, വിയർപ്പ് പോലെ. പക്ഷെ ഇത് തേക്കുമ്പം ഒതുങ്ങിയിരിക്കുന്നുണ്ട് മുടി.
ഇങ്ങനെ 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 തന്നെ ഇരുന്നോളൂ, ഒരു കുഴപ്പമില്ല.
അത് ഒലിച്ചിറങ്ങുന്നൊന്നുമില്ല, നല്ല മണമാണ്.
മണമുണ്ട്. അപ്പൊ നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. പറഞ്ഞാൽ തേങ്ങ നമ്മൾ തന്നെ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ ചെയ്യുന്നോണ്ടാണ് ഈ ഒറിജിനൽ ആയിട്ടുള്ള എണ്ണയുടെ ആ ഒരു ഗുണം കിട്ടുന്ന. മുടി ഈ പറഞ്ഞ പശ പോലെ വരത്തില്ല. അപ്പം ഇവരെ പോലുള്ള തലമുറ എന്ന് പറഞ്ഞാൽ പുതിയ തലമുറ ഈ മുടിയെ എണ്ണ കൂടുതലായിട്ട് നിൽക്കുന്നൊന്നും ഇഷ്ടപ്പെടുന്ന തലമുറയല്ല. പക്ഷെ അവർക്ക് വേണ്ടി ഈ സാധനം എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് സാധാരണ എണ്ണ പുരട്ടുമ്പോൾ ഒരു അല്ലാതൊരു സ്മെല്ലാ, ആ സ്മെല്ല് ഇതിനില്ല, നല്ല മണമാണ്. കാരണം ഇതിന്റെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇത് എന്റെ കയ്യിലൊന്ന് ഒഴിച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഇതിനൊരു പച്ചിപ്പ് കണ്ടോ? ഇത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥ പച്ചമരുന്നിന്റെ ഗുണമാണ്. അപ്പം ഇതിനകത്ത് സാധാരണ വെളിച്ചെണ്ണയുടെ മണം മാത്രമേ ഉള്ളൂ, പിന്നെ ഈ പച്ചമരുന്നിന്റെ സാധാരണ മണം, അല്ലാതെ ഒരു തൈലത്തിന്റെ കൂട്ടൊരു മണം ഇതിനകത്തില്ല.
മണമില്ല,
അപ്പൊ ആ രീതിയിൽ തന്നെ നമ്മൾ എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് ഈ എണ്ണയുടെ ഗുണം മാത്രമല്ല, ശരിക്കും ഉപയോഗിക്കുന്നവർക്ക് മറ്റ് പ്രശ്നങ്ങളുമില്ല.
നല്ല തണുപ്പുമാണ്.
നല്ല തണുപ്പുമാണ്. മെയിനായിട്ട് ഈ താരനും മറ്റു കാര്യങ്ങളും എല്ലാം എല്ലാം വരും.
എല്ലാം പോവും.
അതുപോലെ നല്ല ഒരു ഉന്മേഷമാണ് എണ്ണ പുരട്ട വലിയോ. എത്ര സമയം മോൻ പുരട്ടുന്നത്?
ഞാൻ രാവിലെ കുളിക്കുമ്പോൾ, വൈകിട്ട് കുളിക്കും.
കുളിക്കുന്നതിന് മുമ്പ്. കുളിക്കുന്നതിന് മുമ്പ് 1 മണിക്കൂറാണ് ഇത് പുരട്ടി വെക്കേണ്ടത്. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നല്ലതായിട്ട് പുരട്ടുമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് മസാജ് ചെയ്യണം. മസാജ് ചെയ്തതിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞ് കുളിച്ചാൽ മതി. രാവിലെ പുരട്ടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ വൈകിട്ട് രാത്രി കാലങ്ങളിൽ ഇത് എണ്ണ പുരട്ടാതെ ഒരു 6 മണിക്ക് മുമ്പ് തന്നെ എണ്ണ പുരട്ടി കുളിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ റിസൾട്ടിനകത്ത് ഒരു കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
മാത്രമല്ല വീട്ടിലെല്ലാവരും ഇപ്പൊ ഉപയോഗിക്കുന്നുണ്ടല്ലോ.
ഉപയോഗിക്കുന്നുണ്ട്.
ഒരാൾ ഉപയോഗിച്ചാൽ ബാക്കിയുള്ളവരെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഈ ഇതേപോലുള്ള പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നമ്പറിട്ട് വിളിച്ചാൽ മതി.